ഇസ്ലാമിന്റെ അനന്തരാവകാശം എല്ലാ സമയത്തും ചർച്ച ചെയ്യുന്ന പലപ്പോഴും പല ആളുകളും പറയാറുണ്ട് ഇസ്ലാമിന്റെ അനന്തരാവകാശ നിയമങ്ങൾ ഇസ്ലാമിൽ മുസ്ലിമീങ്ങൾക്ക് തന്നെ എത്ര ആളുകൾക്കാണ് അറിയാവുക മുസ്ലിമീങ്ങളുടെ അനന്തരാവകാശ നിയമം വാപ്പ മരിച്ചാൽ മക്കൾക്ക് എത്ര സ്വത്ത് കൊടുക്കണമെന്ന നിയമം ഇസ്ലാമിക് ഇൻഹെറിറ്റൻസ് ലോ ലോ ഓഫ് ഇൻഹെറിറ്റൻസ് എത്ര ആളുകൾക്കാണ് അറിയാവുന്നത് അവിടെയാണ് പരിശുദ്ധമായ ഇസ്ലാമിനെ പഠിക്കണം പഠിക്കണമെന്ന് പറയാം നമ്മള് മുസ്ലിമാ ആകെ പണി എന്താ മുസ്ലിം എന്ന് പറഞ്ഞിട്ട് എവിടെങ്കിലും എന്തെങ്കിലും അക്ബർ കഴിഞ്ഞു നമുക്ക് പരിശുദ്ധമായ ദീനിനെ പഠിക്കാൻ പുതിയ പുതിയ വിഷയങ്ങളെ മനസ്സിലാക്കാൻ താല്പര്യമില്ല അല്ലെങ്കിൽ നമ്മൾ അതിനെ കുറിച്ച് ആലോചിക്കുന്നില്ല പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമങ്ങളെ ചോദ്യം ചെയ്യുന്ന ആളുകളുടെ കാലത്ത് അള്ളാഹുവിന്റെ മതത്തിന്റെ ദൃഢതയെ മനസ്സിലാക്കേണ്ടവരാണ് നമ്മൾ ഹബീബായ നബിതങ്ങളുടെ ജീവിതക്രമങ്ങളെ പഠിക്കേണ്ടവരാണ് നമ്മൾ നമ്മുടെ മുൻഗാമികളുടെ ജീവിത മാർഗങ്ങളെ പകർത്തേണ്ടവരാണ് നമ്മൾ പരിശുദ്ധ ഇസ്ലാ ഒരാൾക്കും അതിൽ കൈകടത്താനവകാശമുള്ള മതമല്ല ഒരാൾക്കും നിയമങ്ങളെ മാറ്റിമറിക്കാൻ അവകാശമുള്ള മതമല്ല അല്ലാഹു അല്ലാഹു സുബ്ഹാനഹു അള്ളാഹു സുബാനഹൂവത്താല പരിശുദ്ധമായ ഖുർആനിലൂടെ ലോകത്തെ ജനങ്ങൾക്കുള്ള അവകാശങ്ങളെ മനോഹരമായി അവതരിപ്പിച്ചു പഠിപ്പിച്ചു കാണിച്ചു തരുകയാണ് മരിച്ചുപോയ ആളുകളുടെ സ്വത്തിൽ ആൺമക്കൾക്കും പെൺമക്കൾക്കും അവകാശമുണ്ടെന്ന് പഠിപ്പിക്കുകയാണ് പരിശുദ്ധ ഇസ്ലാ ആൺമക്കൾക്ക് അവകാശമുണ്ട് പെൺമക്കൾക്ക് അവകാശമുണ്ട് വീതിക്കുന്ന സ്ഥലത്ത് ഒന്ന് രണ്ട് സാങ്കേതികമായ വിഷയങ്ങൾ അറിയേണ്ടതുണ്ട് ഞാൻ വിശാലമായ ആ വിഷയത്തിലൂടെ കടന്നു പോകുന്നില്ല അള്ളാഹുവിന്റെ റസൂൽ ഇസ്ലാമിൽ പെണ്ണിനും ആണിനും അനന്തരാവകാശമുണ്ട് എന്ന് പറഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് യൂറോപ്പിൽ ആയിരത്തി എണ്ണൂറ്റി അൻപതുകളിലാണ് പെണ്ണിന് അവൻ അവരുടെ മാതാപിതാക്കളുടെ സ്വത്തിലോ ഭർത്താവിന്റെ സ്വത്തിലോ അവകാശം ഉണ്ടായി നമ്മുടെ രാജ്യത്ത് തന്നെ എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് വ്യത്യസ്തങ്ങളായ മതവിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് അവരുടെ ബന്ധുമിത്രാദികളുടെ സ്വത്തിൽ അവകാശം ഉണ്ടായി എന്നാൽ പരിശുദ്ധ ഇസ്ലാം ഹബീബ് അവകാശങ്ങളെ കൃത്യമായി പഠിപ്പിച്ചു ആണിനുള്ള ഓഹരി പെണ്ണിനേക്കാൾ കൂടുതലാണ് എന്തുകൊണ്ട് ചെലവഴിക്കാൻ വാപ്പ മരിച്ചുപോയി വാപ്പ മരിച്ചുപോയി മകനും മകൾക്കും സ്വത്ത് വാഹിക്കുമ്പോ തുല്യമായിട്ടല്ല ഉമ്മ ജീവിച്ചിരിപ്പുണ്ട് ഉമ്മാന്റെ ഉത്തരവാദിത്തമുള്ളത് മകനാണ് ചെലവഴിക്കേണ്ട ഉത്തരവാദിത്വം സഹോദരിയുടെ വിവാഹം നടത്തേണ്ടത് മകനാണ് അവർക്ക് വേണ്ടതെല്ലാം ഒരുക്കി കൊടുക്കേണ്ടത് ചെലവ് നടത്തേണ്ടത് വിവാഹം കഴിച്ചാൽ ഭാര്യയുടെ ചെലവ് വഹിക്കേണ്ടത് ഇതെല്ലാം പുരുഷനാണ് അതുകൊണ്ട് ഉത്തരവാദിത്തം ഉള്ളത് അതുകൊണ്ട് യൂസീഖും ഉത്തരവാദിത്തവും ഉത്തരവാദിത്തവും ചെലവും ഏൽപ്പിക്കപ്പെട്ട ആളിനൊരു ഓഹരി കൂടുതൽ അങ്ങനെയല്ലേ അതാണ് നീതി അതാണ് ന്യായം അതാണ് യുക്തി അതാണ് ബുദ്ധി പരിശുദ്ധമായ ഇസ്ലാം എന്നാൽ ഇന്ന് നമ്മുടെ നാടുകളിൽ പോലും വാപ്പ മരിച്ചാൽ സമ്പത്ത് വീതിക്കുന്ന സമയത്ത് ഉത്തരവാദിത്ത പരിശുദ്ധമായ ദീൻ നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട് വാപ്പ മരിച്ചുപോയി വാപ്പയ്ക്ക് ഹജ്ജ് ചെയ്യാനുള്ള ആസ്തി ഉണ്ടായിരുന്നു വാപ്പയ്ക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാനുള്ള വകുപ്പുണ്ടാക്കണം മക്കള് വർഷങ്ങളോളം വാപ്പ രോഗിയായി കിടന്നിട്ട് മരിച്ചുപോയി വർഷങ്ങളോളം പരിശുദ്ധമായ റമലാനിലെ നോമ്പെടുത്തിട്ടില്ല വാപ്പന്റെ സ്വത്ത് കൈകാര്യം ചെയ്യുമ്പോ ആ നോമ്പിന്റെ പ്രായ ചിത്രത്തെ കണക്കാക്കി കൊടുക്കാൻ മക്കള് തയ്യാറാകണം അതിനുശേഷം വാപ്പയുടെ സ്വത്തിനെ ഭാഗിക്കണം അള്ളാഹു സുബാനുഹൂ അറിയാനും പഠിക്കാനും ഒക്കെ നമ്മൾ നമ്മുടെ മക്കളെ പരിശുദ്ധ ദീനിന്റെ ചിട്ടകളെ പഠിപ്പിക്കാം കൂടെ ഉണ്ടാകും ആ യാൽ നമ്മൾ ഒരിക്കലും പരിശുദ്ധ ദീനിന്റെ വിചാരങ്ങൾ നമ്മുടെ ഇടയിൽ നിന്ന് അല്ലാഹു സുബാന ഹോവലയുടെ പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരികയും അതാബിനെ ഭയപ്പെടേണ്ടി വരികയും ചെയ്യുന്ന സമയമാ ആലോചിച്ചു നോക്കൂ രണ്ട് ദിവസങ്ങൾക്കുള്ളില് നമ്മൾ വായിച്ച ചില വാർത്തകളിൽ തൃശൂരിൽ വല്യുപ്പാനയും വല്യയും ഒരു മുസ്ലിം കുട്ടി കൊന്നുകളെ നമ്മൾ വായിച്ചു പത്രങ്ങളിൽ വായിച്ചു വാർത്താ മാധ്യമങ്ങളിൽ വായിച്ചു വല്യപ്പാനയും കൊന്നു വല്യം കൊന്നുകളും കൊട്ടാരക്കരയിൽ ഒരു ഉമ്മയെ മകൻ കുത്തിക്കൊന്നു നമ്മുടെ മക്കളുടെ ഇടയിലേക്ക് ഡ്രഗ്സ് വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ ചിട്ടകളെ പതിയങ്കര ഉസ്താദ് നമ്മുടെ ഇടയിൽ ജീവിച്ച മഹോന്നതരായ നമ്മുടെ മുന്നേ നടന്നുപോയ മാതൃകാ പുരുഷനാണ് അള്ളാഹു ഏറ്റു നൽകുമാറാകട്ടെ എന്തുകൊണ്ട് ഉസ്താദിനെ നമ്മുടെ മക്കൾക്ക് പഠിപ്പിക്കണം ആലോചിച്ചു നോക്കും ഏതൊരു കാലമാണ് കുട്ടിയെ കൊണ്ടുപോകുന്നത് പിന്നെ ഉമ്മയുണ്ട് വാപ്പയുണ്ട് വാപ്പ എപ്പോഴും പള്ളി വരുന്ന ആളാണ് ഉമ്മ കുറാം ക്ലാസ്സിനൊക്കെ വരുന്ന ആളാണ് ചോദിച്ചു പാപ്പയും ഉമ്മയും നല്ല ആളുകളാണല്ലോ നീ എന്തിനാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത് വെച്ചപ്പോ ആ കുട്ടി പറഞ്ഞ മറുപടി ഉസ്താദെ ഇതങ്ങോട്ട് വായിട്ടാൽ പടച്ചനെ അല്ലാതെ പിന്നെ ഒന്നും കാണാൻ പറ്റൂല എന്തിനാണ് ലഹരി ഉപയോഗിക്കുന്നത് വെച്ച ഇത് വായിൽ വെച്ചാല് പടച്ചവനെ അല്ലാതെ ഇതൊക്കെ വായി വെച്ചിട്ട് അങ്ങോട്ട് നിസ്കരിക്കാൻ നിൽക്കണം അല്ലാനെ അല്ലാതെ പിന്നെ ഒരാളെയും കാണാൻ പറ്റൂല അത്രയും നല്ല സന്തോഷമാണ് നമ്മുടെ ഇടയിൽ ഏഴാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് മുതൽ ആൺകുട്ടികളും പെൺകുട്ടികളും പ്രിയപ്പെട്ട മാതാപിതാക്കളെ നിങ്ങളുടെ നമ്മുടെ മക്കളെ നന്നാക്കി ആ മക്കൾക്ക് പരിശുദ്ധമായി ഇസ്ലാമിന്റെ പാഠങ്ങളെ പഠിപ്പിച്ചു കൊടുക്കണം നമ്മൾ നേരത്തെ തന്നെ അവരുടെ മദ്രസയൊക്കെ നിർത്തും മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് ആകുമ്പോ കഴിഞ്ഞു ഇപ്പൊ മദ്രസയിൽ പോയേ വേണ്ട വ്യക്തമായ കാര്യങ്ങളിൽ ഒരു ചിന്തയും ഒരു ചിട്ടയും നമ്മൾ ആരും ചിന്തിക്കാറില്ല ഇവൻ എങ്ങോട്ടാണ് പോകുന്നത് എത്രയോ കുടുംബങ്ങൾ കണ്ണീരിലാണ് അള്ളാഹു സുഭാനുഭവത്തായാലും നമ്മുടെ വീടുകളെയും കുടുംബങ്ങളെയും ഒക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഇത്തരം ചതിക്കുഴികളിൽ വീണുപോയ കാലമാണ് അള്ളാഹു അള്ളാഹു നമ്മുടെ മക്കളെ ഒക്കെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ മക്കൾക്ക് നമ്മുടെ മുൻഗാമികളെ കുറിച്ചുള്ള ചിന്തകളും വിചാരങ്ങളും ഉണ്ടാക്കി കൊടുക്കണം അതോടൊപ്പം ഈ മാനികമായി മുന്നേറിയാലല്ലാതെ ഒരു പ്രതിസന്ധി ഒരു പ്രതിസന്ധിയെയും നമുക്ക് തരണം ചെയ്യാൻ പറ്റില്ല അവിടുത്തെ പരിശുദ്ധമായ ഹിജറയുടെ ചരിത്രം വായിക്കുമ്പോൾ അതിലൊരു മനുഷ്യനെ കാണാം മക്കയിലെ രത്നവ്യാപാരിയായ മനുഷ്യനാണ് മുഹമ്മദുർ റസൂലാത്ത പരിശുദ്ധമായ ദീനിന്റെ പ്രഖ്യാപനം നടത്തിയപ്പോ ലാ ഇലാഹ ഇ ർഹനല്ലാഹോ അല്ലാതെ മറ്റാരുമില്ലെന്ന് പ്രഖ്യാപിച്ചപ്പോ ഞാനാണ് ലോകത്തെ അവസാനത്തെ പ്രവാചകരെന്നും പ്രവാചകത്തെ പദവിയുള്ളവരാണെന്നും അവതരിപ്പിച്ചപ്പോ ആ വിശ്വാസം ഏറ്റെടുത്ത നേതാവാണ് സുഹൈബ് الله <applause> عنه ഹബീബായ മദീനയിൽ നിന്ന് ിതിറബോയത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിദറ പോയതിനു ശേഷം മക്കയിൽ ചില ആളുകൾ അവശേഷിച്ചിരുന്നു സ്വഹാബിയാണ് മഹാനരായ സുഹൈബ് എന്തുകൊണ്ടാണ് ഹിദറ പോകാതിരുന്നത് മഹാനവരുകളുടെ കൈകളിൽ വില പിടിച്ച രക്തങ്ങൾ ഉണ്ടായിരുന്നു അരികിലേക്ക് നിങ്ങൾ മദീനയിലേക്ക് പോകുന്ന ഉപേക്ഷിച്ചു പോകാൻ പോകുന്നത് ഏത് മക്കയുടെ ആണെന്നറിയോട് ഒരുപാട് കച്ചവടക്കാരുണ്ട് നിന്ന് നിന്ന് ഷാമിൽ വന്ന് കച്ചവടക്കാരുണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് കച്ചവടം ചെയ്യുന്നവരുണ്ട് പക്ഷേ സുഹൈബ് നിങ്ങളെപ്പോലെ ബുദ്ധിയുള്ള ഒരാളനങ്ങളെ കണ്ടിട്ടില്ല നിങ്ങളെപ്പോലെ ബുദ്ധിയുള്ള ഒരാളനങ്ങൾ അനുഭവിച്ചിട്ടില്ല നിങ്ങളെപ്പോലെ തന്ത്രശാലിയായ ഒരാളെ ഞങ്ങൾക്കറിയില്ല അതുകൊണ്ട് തന്നെ മക്കയിലെ ഏറ്റവും സമ്പന്നനാണ് നിങ്ങൾ മക്കയിലെ ഏറ്റവും സമ്പത്ത് നിങ്ങളുടെ കൈകളിലുള്ള കല്ലുകളാണ് നിങ്ങളുടെ കൈകളിലുള്ള വജ്രനുകളാണ് നിങ്ങളുടെ ഈ സ്വത്ത് മുഴുവനും നിങ്ങൾ മക്കയിൽ നിന്ന് സമ്പാദിച്ചതാണ് ഞങ്ങളുടെ ഇടയിൽ നിങ്ങൾക്ക് വലിയ വിലാസമുണ്ട് ഞങ്ങളുടെ ഇടയിൽ നിങ്ങളൊരു പണക്കാരനാണ് സുഹൈ മദീനയിലേക്ക് പോകുമ്പോ ഒന്നുകൂടി ആലോചിച്ചു ഒന്നുകൂടി റളിയല്ലാഹു അൻഹു പറഞ്ഞു ആലോചിച്ചുകൂടെ കഴിയൂല നിങ്ങൾ ഈ പറയുന്ന പദവികളൊന്നും എന്റെ വസൂലിൽ നിന്ന് എന്നെ പിടിച്ചു നിർത്തുന്നില്ല ഞാൻ മദീനയിലേക്ക് പോവുകയാണ് എനിക്ക് മദീന മദീ എനിക്ക് മദീന മതി എനിക്കൊറസൂണുള്ള അരികിലൊന്നും എത്തിയാൽ മതി ആ നേതാവിന്റെ എത്തിയാൽ മതി മേമ്മദീനെ ചല മേമ്മദീനെ ചല തിർക്കറമു പോകയാദീനെ ചല ാവ് പോലെ ചിരിതൂകുന്ന റസൂലിന്റെ മുഖം കണ്ടിട്ട് എത്രയോ എനിക്കാ റസൂലിന്റെ അരികിലെത്തിയ അരികിലെത്തിയാൽ മതി മക്കയിലെ പണക്കാരനായ സുഹൈബിനെ പിടിച്ചു നിർത്തിയിട്ട് മക്കയിലെ മല്ലന്മാര് പറഞ്ഞു നിങ്ങൾക്ക് ഇവിടുത്തെ പദവികൾ വേണ്ടെങ്കിൽ പൊയ്ക്കോ ഇവിടെയുള്ള എല്ലാ തരത്തിലുമുള്ള സുഖങ്ങൾ ഉപേക്ഷിച്ചു പക്ഷേ സുഹൈബ് നിങ്ങളുടെ ജീവിതം മുഴുവനും നിങ്ങൾ കഴിഞ്ഞൂ മക്കയിലാണ് കച്ചവടം ചെയ്തതും മക്കയിലാണ് വ്യാപാരം നടത്തിയതും മക്കയിലാണ് ഇപ്പൊ നിങ്ങളുടെ കൈകളിൽ എത്രയോ വിലപിടിപ്പുള്ള വജ്രങ്ങളുണ്ട് എത്രയോ വിലപിടിപ്പുള്ള പലതുമുണ്ട് ഓ സുഹൈബയുടെ അതിർത്തിയിലേക്ക് നിങ്ങൾ പോകുന്ന നേരത്ത് സുഹൈബ് നിങ്ങളുടെ കൈകളിൽ ഇതിൽ കൊണ്ട് നിങ്ങൾക്ക് പോകാമെന്ന് കരുതണ്ട ഒരു പുരുഷായുസ മുഴുവനോ നിങ്ങൾ അധ്വാനിച്ചത് ഞങ്ങൾക്ക് തരാമെങ്കിൽ മദീനയിലേക്ക് പോയിക്കോ മദീനയിലേക്ക് പോയിക്കോ ഈ കഴിഞ്ഞ കാലം മുനും നിങ്ങൾ അധ്വാനിച്ചത് മുഴുവനും മക്കയിൽ ഇറക്കി വെച്ചിട്ട് പോയി നിങ്ങളുടെ വജ്രങ്ങൾ തരൂ നിങ്ങളുടെ കൈകളിലുള്ള വിലപിടിപ്പുള്ള കല്ലുകൾ തരൂ നിങ്ങളുടെ കൈകളിലുള്ള മുത്തുകൾ തരൂ നിങ്ങളുടെ കൈകളിലുള്ള പവിഴങ്ങൾ തരൂ നിങ്ങളുടെ കൈകളിലുള്ള വിലപിടിപ്പുള്ളതെല്ലാം ഞങ്ങൾക്ക് തരൂ നിങ്ങൾ അധ്വാനിച്ച് നേടിയ വീട് തരൂ നിങ്ങൾ അധ്വാനിച്ചു വാങ്ങിക്കൂട്ടിയതെല്ലാം ഞങ്ങൾക്ക് തരൂ മഹാനരായ സുഹൈബ് സുഹൈപറിയാഹനോട് പാതിരാവിലെ മക്ക പറയുകയാണ് മക്കയിലെ മല്ലന്മാര് ബാർഗെയിൻ ചെയ്യുകയാണ് നിങ്ങൾക്ക് ഇസ്ലാമാണോ വേണ്ടത് പോയിക്കോ പക്ഷേ കൂടെ കൊണ്ടുപോകാ ഈ സൗഭാഗ്യങ്ങൾ ഉണ്ടാകില്ല സുഹൈബ നിങ്ങളുടെ ഉടയാടകൾ ഉണ്ടാകില്ല സുഹൈബ നിങ്ങളുടെ കൈകളിലുള്ള ഒന്നമൊന്നും നിങ്ങൾക്കൊപ്പമുണ്ടാകില്ല സുഹൈ മക്കയുടെ താഴ്വാരത്ത് കണ്ട വജ്രക്കല്ലുകൾ വെച്ചു പവിതങ്ങൾ വെച്ചു തന്റെ കൈകളിലുള്ളതെല്ലാം വെച്ചു തന്റെ സമ്പത്തുകൾ വെച്ചു ഉടയാടകൾ അഴിച്ചു വെച്ചു എനിക്ക് അംബാഹിക്കൽ আল্লাহু নদী ഞാൻ ഞാൻ ഈ എനിക്ക് ആവശ്യമുള്ളതല്ല എല്ലാം എല്ലാം ഇവിടെ ഉപേക്ഷിക്കുകയാണ് എന്റെതെല്ലാം എന്റെ ദീനിനു വേണ്ടി മാറ്റി വെക്കുകയാണ് എനിക്ക് സമ്പത്തല്ല എനിക്ക് സൗഭാഗ്യങ്ങളല്ല എനിക്ക് വേണ്ടത് പേരല്ല പെരുമയല്ല മക്കയിലെ പേരുകേട്ട പണക്കാരൻ എന്ന തറവാടിത്തത്തിന്റെ ആദ്യത്തത്തിന്റെ പേരൊന്നും വേണ്ട എനിക്ക് വേണ്ടതോ മദീനയാണ് റസൂൽ തങ്ങൾ ുള്ള ജീവിതമാണ് എനിക്ക് വേണ്ടത് അല്ലാഹുവിനെയാണ് എല്ലാമെല്ലാം അവർക്ക് മക്കയിൽ നിന്ന് മദീനയിലേക്ക് നടന്നു വരുന്നു രൂപം ചോദിച്ചു ആരാണ് നടന്നു വരുന്നത് കീറിപ്പറിഞ്ഞ വേഷമാണ് മുഷിഞ്ഞൊട്ടിയ വേഷമാണ് ആ മനുഷ്യൻ വരുന്നത് കണ്ടാൽ തന്നെ അറിയാം ഭക്ഷണം കഴിച്ചിട്ട് എത്രയോ നാളുകളായിട്ടുണ്ട് വെള്ളം കുടിച്ചിട്ട് ത്രയോ സമയമായിട്ടുണ്ട് മരുഭൂമിയിലൂടെ കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളെ വിട്ട് ഹിജറവർന്ന മനുഷ്യനെ കണ്ട മദീന ഞെട്ടി ഈ മനുഷ്യനായാൽ ഈ ായാണ് ഈ മനുഷ്യനല്ലയോ മക്കയിലെ പണക്കാരനായ സുഹൈബ ഈ മനുഷ്യനല്ലയോ മക്കയിലെ സുഹൈബ സുഹൈബ് റസൂലിന്റെ കണ്ണിൽ നിന്ന് കണ്ടടങ്ങളിൽ നിന്ന് മിഴിനീരിച്ചു വീഴുകയാണ് സുഹൈബ എല്ലാമെല്ലാം അറിഞ്ഞുവന്ന സുഹൈബിനെ പിതങ്ങളു വാരിപ്പുണരുമ്പഴോ സൈദുനാ വിളിക്കുകയാണ് ായ തങ്ങളുടെ അരികിൽ ഒരു പണക്കാരൻ തന്റെ എല്ലാ ആദ്യത്വങ്ങളും വലിച്ചെറിഞ്ഞിട്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന സമ്പന്നനായ മനുഷ്യന്റെ അരികിൽ അമ്മാഹുവിന്റെ കലാം അവതരിക്കുകയാണ് ശ്രീവാറാത്തില്ലാഹുറു അല്ലാഹു സുഭാഹ സുഹൈപറിയാഹുന് സർട്ടിഫിക്കറ്റ് നൽകുകയാണ് അള്ളാഹുവിലേക്ക് ഹിജറവന്ന ചില ആളുകളുണ്ട് അവരോ ശരി നഫ്സഹോബി വർദാതിരാ റപ്പിന്റെ തൃപ്തികാംക്ഷിച്ചുകൊണ്ട് അവരവരെ തന്നെ വിറ്റുകളഞ്ഞവരാ അവരെ തന്നെ അവരങ്ങ് അവരെങ്ങു കളഞ്ഞു എന്ന് പറഞ്ഞാൽ അവരുടെ സമ്പാദ്യങ്ങളെ അവരെങ്ങ് വിറ്റുകളഞ്ഞോ അവരുടെ എല്ലാം ഉറപ്പിനു വേണ്ടി അവർ ഉപേക്ഷിച്ചു കളഞ്ഞു അവരല്ലാഹുവിന് വേണ്ടി സർവതം സമർപ്പിച്ചു കളഞ്ഞു അങ്ങനെയുള്ള ചില ആളുകൾ ആളുകളുണ്ടെന്ന അല്ലാഹു പ്രകീർത്തിക്കുകയാണ് സേതുനാസുഹ പ്രതി അല്ലാഹു അനു അവരുടെ നമ്മുടെ വർദ്ധിപ്പിച്ചു നൽകുമാറാകട്ടെ ദീനിനു വേണ്ടി ഇതുപോലെ ഒഴിഞ്ഞുവെച്ച എത്രയോ മഹത്തുക്കളുണ്ട് ജീവിതകാലം മുഴുവനും അവര് ത്യാഗോജ്വലമായ ജീവിതത്തിന്റെ വക്താക്കളായി ഭൂമി ലോകത്ത് കഴിഞ്ഞുപോയവരാണ് അവരെത്രയോ മഹോന്നതരാണ് അവരുടെ ജീവിതം എത്രയോ ഔനിത്യമുള്ള ജീവിതമാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മുടെ ഇടയിൽ എത്രയോ കാലം ജീവിച്ചവരാണ് അവരിവിടെ മനുഷ്യനെ തമ്മിൽ തല്ലിച്ചവരല്ല മനുഷ്യന്മാരുടെ ഇടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചവരല്ല അള്ളാഹുവിനീനുസരിച്ച് ജീവിച്ചവരാണ് അവരിവിടുത്തെ പള്ളി മെഹ്റാബിലൈമാണെന്ന് അറിയുമ്പോഴും ഈ നാട്ടിലെ ആ ബാലവൃത്തം ജനങ്ങളും വന്നവരുടെ അവരിന്റെ അരികിലെത്തുകയാണ് ആ പാഠമേതു മുൻഗാമികളിലൂടെ നമ്മൾക്ക് പകരുന്ന പാഠമാണ് ദർബാറുണ്ട് അജ്മീറില് ആ ദർബാറിലെ കോടി വരുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല ഹിന്ദുക്കളുണ്ട് പാഴ്സികളുണ്ട് ജൈനരുണ്ട് ക്രിസ്ത്യാനികളുണ്ട് ഖാജ मेरा ख़ाजा അക്ബർ ചക്രവർത്തി തന്റെ ഴിച്ചു വെച്ച് പാടിയ ഇന്നവ പതിനായിരങ്ങൾ വന്ന് കരഞ്ഞു പാട്ടുപാടുന്നുണ്ട് അവരുടെ ആവലാദികൾ പറയുന്നുണ്ട് അവർക്കറിയാമീ മറപ്പെട്ട് കിടക്കുന്നത് മുസ്ലിമാണെന്ന് അവർക്കറിയാമീ മറപ്പെട്ട് കിടക്കുന്നത് മുസ്ലിങ്ങളുടെ നായകനാണെന്ന് ഒരു തുള്ളി ചോര വീഴ്ത്താതെ തൊണ്ണൂറ്റിയാറ് ലക്ഷം മനുഷ്യരുടെ കൽബിലേക്ക് മഹാനരായീൻ പോലെ നടന്നത് അതുകൊണ്ട് അവരുടെ പിൻഗാമികൾക്ക് തീവ്രവാദം ഭീകരവാദം വിദണ്ടവാദം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഉഗ്രവാദത്തെ കൂട്ടുപിടിച്ച് മതം വളർത്തേണ്ട ആവശ്യമില്ല എന്നുള്ളത് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്ന പാഠമാണ് ഇന്ത്യ രാജ്യത്ത് മറപ്പട്ട് കിടക്കുന്ന മഹാരഥന്മാരുടെ മഖ്ബറകൾ നമ്മളോട് പറഞ്ഞു തരും ഒരു തുള്ളി ചോര ചോരവിഴാതെ തൊണ്ണൂറ്റാറ് ലക്ഷം മനുഷ്യർക്ക് ഹിതായത്ത് കൊടുത്ത നേതാവ് ഇവിടെ ആ മനുഷ്യരുടെ ഒരു ഭാഗത്ത് ആ മനുഷ്യന്റെ അനുയായികൾക്ക് തീവ്രവാദത്തെ കൂട്ടുപിടിക്കണ്ട ആ മനുഷ്യന്റെ അനുയായികൾക്ക് ലൗ ജിഹാദ് വേണ്ട അപ്പൊ അങ്ങനെ കണ്ട് മുസ്ലിങ്ങളെ മതം മാറ്റാൻ വേണ്ടിട്ട് പെൺകുട്ടികളെ പ്രേമിക്കുന്നു അങ്ങനെ പറയുന്ന ചില ആളുകളുണ്ട് അത് പരിശുദ്ധ ഇസ്ലാമിന്റെ കോൺസെപ്റ്റുകളെ കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്തതുപോലെ അങ്ങനെ ഒരാളെ മതം മാറ്റേണ്ട ആവശ്യം ഇസ്ലാമിനുണ്ടോ ഇല്ല മാലിക് വന്ന കേരളം അവര് വന്നു അവർ ഇസ്ലാമിന്റെ പ്രബോധനം നടത്തി അങ്ങനെയുണ്ട് ഇങ്ങോട്ടാണെങ്കിൽ ഒരു പെൺകുട്ടി മുസ്ലിമായ ഒരു കുട്ടിയെ ഒരു ചെറുപ്പക്കാരനെ മുസ്ലിം ഒരു ചെറുപ്പക്കാരൻ ഒരു മറ്റു മതത്തിലെ പെൺകുട്ടിയെ പ്രേമിച്ചുകൊണ്ടുവന്നാൽ വന്നാൽ അതിന് ലൗ ജിഹാദ് എന്നൊരു പേരുണ്ട് പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതിന് ഔട്ട്ഗോയിങിനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല അത്രയാ നടക്കുക എത്രയോ വീടുകളിൽ നിന്നാണ് ഇന്ന് പെൺകുട്ടികൾ ഇറങ്ങി പോകുന്നത് അതിനെ പ്രത്യേകിച്ചില്ല അത് പവിത്രമായ പ്രണയം അങ്ങനെയാണ്